അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ രാത്രിയിൽ ഷിഫിയുടെ ഉമ്മാക്ക് ഉറക്കമില്ലായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, തൻ്റെ പ്രിയപ്പെട്ട മോളെ അതാ കല്യാണം ആലോചിച്ചിരിക്കുന്നു. അതും ചെറിയ കുടുംബത്തു നിന്നല്ല, വലിയ തറവാട്ടുകാർ. നമ്മൾക്കൊന്നും ഒരിക്കലും സ്വപ്നം പോലും കാണാത്ത രീതിയിലുള്ള സമ്പത്തും സ്വത്തുള്ളവരാണ് എൻ്റെ മോളെ കല്യാണം ആലോചിക്കണത്. പഠിച്ചോനെ, ഓളപ്പാനോട് ഇനി പറഞ്ഞാൽ എന്താണാവോ? നേരത്തെ ഞാൻ വിളിക്കാൻ വിളിച്ചു, പക്ഷേ എടുത്തിട്ടില്ല. എന്താവോ, പണിത്തിരക്കായിരിക്കും. പാവം, ഒരുപാട് മണിക്കൂർത്തെ ജോലിയുണ്ട്. രാവും പകലും പണി തന്നെയാണ്. കുടുംബത്തിന് വേണ്ടി ചോര നീരാക്കി കഷ്ടപ്പെടുകയാണ് ഓളപ്പ. എന്തായാലും ഫ്രീ ആകുമ്പോൾ ഇങ്ങോട്ട് വിളിച്ചോട്ടെ. ചിലപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് റൂമൊക്കെ എത്തിയിട്ടുണ്ടാവുള്ളൂ. പിന്നെ കുളി നിസ്കാരവും ഭക്ഷണം കഴിക്കലും ഒക്കെ കഴിഞ്ഞ് ഒരു പക്ഷേ അറിയാതെ ഉറങ്ങിപ്പോയിട്ടുണ്ടാവും. പാവം, എന്ത് ചെയ്യാൻ. വിളിക്കുമ്പോൾ വിളിക്കട്ടെ, ഇനിയിപ്പോൾ ശല്യപ്പെടുത്തണ്ട. എന്തൊക്കെ തന്നെയായാലും മോളുടെ വർത്താനം വരുമ്പോൾ സന്തോഷിക്കാതിരിക്കൂല. അതും അത്രക്ക് നല്ല തറവാട്ടുന്ന് നല്ല ജോലിയും സ്വന്തമായിട്ട് ഷോപ്പും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു ചെക്കന്, നല്ല സൽസ്വഭാവമായ ഒരു ചെക്കന്, ഓനെ കൊണ്ടെന്ന് പറയുമ്പോൾ എന്തായാലും ഓളപ്പം സന്തോഷിക്കും. ഷിഫിയുടെ ഉമ്മ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് അതാ പതുക്കെ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നു. സ്വപ്നത്തിൽ അവർ കണ്ടത് അതുതന്നെയായിരുന്നു. അതെ, തൻ്റെ മോളെ വിവാഹം. അവൾ മണവാട്ടിയായി അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു. അവളെ കൈപിടിച്ചു കൊണ്ടുപോകാൻ ഒരാളതാ വരുന്നു. ശരിക്കും നല്ല ഭംഗിയുള്ള ഒരു പുതിയാപ്പിള ചെക്കൻ. പക്ഷെ പിന്നീടാണ് ഉമ്മ അവൻ്റെ മുഖത്തേക്ക് നോക്കിയത്. ഇത് ഒരിക്കലും അസ്കർ അല്ലല്ലോ, ഇത് വേറെ ഏതൊരു ചെക്കനാണല്ലോ. പിന്നീടാണ് ആ ഉമ്മ അത് തിരിച്ചറിയുന്നത്. ഇല്ല, ഇതാള് മാറിപ്പോയി. സ്വപ്നം കണ്ട് ഉമ്മ ആകെ ടെൻഷൻ ആവുകയാണ്. പെട്ടെന്നാണ് ഫോണിൻ്റെ ബെല്ലടി കേൾക്കുന്നത്. എത്രയായിട്ടും ഉമ്മ അറിയുന്നേയില്ല. ഉമ്മ സ്വപ്നലോകത്താണ്. വീണ്ടും വിളിക്കുന്നു. ഷിഫയുടെ ഉപ്പയാണ് വിളിക്കുന്നത്. പെട്ടെന്ന് ഉമ്മ ഞെട്ടി ഉണർന്ന്, പഠിച്ചോനെ, എന്തൊക്കെ പാഴ്ക്കിനാവാണ് കണ്ടതാവോ. റബ്ബേ, എൻ്റെ കുട്ടി അത്രക്കും നല്ല മണവാട്ടിയായി അണിഞ്ഞൊരുങ്ങി. പക്ഷെ എൻ്റെ കുട്ടീൻ്റെ കൂടെ പുതിയാപ്പിള ചെക്കനായിട്ട് ഓനല്ല, വേറെ ആരോ ആണ്. ഉമ്മ ധൃതിയിൽ ഫോൺ എടുത്തു. ഹലോ ഇക്ക, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്താടി ഫോൺ എടുക്കത്ര പ്രയാസം? അതിക്ക, ഞാനേ അറിയാതെ അങ്ങോട്ട് ഉറങ്ങിപ്പോയി. പിന്നെ കുറേയൊക്കെ സമയം നിങ്ങൾ വിളിക്കുമെന്ന് വിചാരിച്ചു. ആ, നീ വിളിച്ചത് കണ്ടു. അപ്പോഴേ എനിക്ക് എടുക്കാൻ പറ്റിയ സിറ്റുവേഷനിലായിരുന്നു. അർബാവ് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും റൂമിൽ എത്തട്ടെന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഒന്ന് ഫ്രഷ് ആട്ടെന്ന് വിചാരിച്ചു. പിന്നെ നിസ്കരിക്കട്ടെന്ന് കരുതി. അങ്ങനെയാണ് നേരം വൈകിപ്പോയത്. പിന്നെ അത്ര അർജൻറ്റ് ഉണ്ടെങ്കിൽ നീ വീണ്ടും വിളിക്കുമല്ലോ എന്ന് വിചാരിച്ചു.
എന്തൊക്കെ തന്നെയായാലും ജോലിയെല്ലാം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് ഒന്ന് വിളിക്കുമ്പോഴാണ് ഒരു റാഹത്ത്, അല്ലാതെ ഒരു സമാധാനം ഉണ്ടാവില്ല. പ്രവാസികളായ ഞങ്ങൾക്ക് നിങ്ങളോടൊക്കെ അല്പസമയം സംസാരിക്കുമ്പോഴുള്ള ആശ്വാസം മാത്രമേ ഉള്ളൂ. അത് ഡ്യൂട്ടിയും എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞ് സ്വസ്ഥമായിരിക്കുമ്പോൾ വിളിക്കുമ്പോഴേ ഒരു സമാധാനമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ സമയത്ത്. പക്ഷെ നിങ്ങളുടെ ഉറക്ക് അപ്പോഴൊക്കെ ഒരുപാട് നഷ്ടപ്പെടില്ലേ? ഇക്ക, അതിനെന്താ, അല്ലെങ്കിലും പ്രവാസികളായ ആളുകളൊക്കെ സാധാരണയായി രാത്രി തന്നെയല്ലേ അവർക്ക് ഒഴിവുണ്ടാവുമല്ലോ. അവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഡ്യൂട്ടി സമയത്ത് വിളിക്കാനൊന്നും അവർക്ക് പറ്റില്ലല്ലോ. ആ പറയടി, പിന്നെ എന്തൊക്കെയുണ്ട്? എവിടെ മോളും മോനൊക്കെ ഉറങ്ങിയോ? ആ മോളും മോനൊക്കെ ഉറങ്ങി, ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് മുമ്പ് വിളിക്കട്ടെ എന്ന് വിചാരിച്ചു, പക്ഷേ നിങ്ങളേ ഇനിയിപ്പോൾ ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിളിക്കാമെന്നതാണ്. ആ അപ്പോൾ എടുക്കാൻ പറ്റുന്ന സിറ്റുവേഷനിലായിരുന്നു, അതുകൊണ്ടാണ്. അല്ല എന്തിപ്പോൾ അർജൻറ്റായിട്ട് ഇങ്ങോട്ടൊരു വിളി, അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ വിളി ഞാൻ അങ്ങോട്ട് കാത്തുക്കലല്ലേ, ഇതിപ്പോൾ എന്ത് സംഭവിച്ചതോ? ഇക്ക ഒന്നുമില്ല, ഒരു സന്തോഷ വാർത്ത പറയാനാണ്. എന്താടി? നമ്മൾ ഷിഫമോൾക്ക് ഒരു കല്യാണാലോചന വന്നിട്ടുണ്ട്, അതിൻ്റെ ഒരു സന്തോഷം പറയാനാണ്. എന്താ നീ പറയുന്നത്? കല്യാണാലോചന ശരിയാണ്, നമ്മളെ മോൾക്ക് വയസ്സൊക്കെ എമ്പാടുമായിട്ടുണ്ട്. അല്ല അപ്പോൾ പിന്നെ നേഴ്സിങ്ങിനൊക്കെ ഇപ്പോൾ എന്തിനാ ചേർന്നത്? അല്ല പഠിക്കണേ പഠിച്ചോട്ടെ, പക്ഷേ കല്യാണാലോചന അത് ഒഴിവാക്കാൻ പറ്റണമെന്നല്ല. എന്താടി ഈ പറയണേ? എൻ്റെ കയ്യിലാണെങ്കിൽ ചില്ല് കാശില്ല. ഞാൻ ഇവിടുന്ന് കഷ്ടപ്പെട്ട് അധ്വാനിക്കണേ, അതതുപോലെ വീട്ടിലേക്ക് അയച്ചു തരും. ഇവിടുത്തെ റൂമും കാര്യങ്ങളൊക്കെ ആയി വരുമ്പോൾ അത് ഈ കുറഞ്ഞ തുച്ഛമായ ശമ്പളത്തിൽ നിന്ന് ജോലി ചെയ്താലേ നടക്കൂലട്ടോ. ഇവിടെ കുടുംബത്തെ വിട്ട് പിരിഞ്ഞ് ഇവിടെ നിൽക്കുക, എന്നാലോ ആകെ കുറഞ്ഞ രീതിയിൽ സാലറി. എന്താ ഇപ്പം ഇതിൻ്റെ ഇതുകൊണ്ടൊക്കെ ചെയ്യാനേ എനിക്കറിയുന്നില്ല. ഇക്ക നിങ്ങളൊരു കാര്യം കൊണ്ട് വിഷമിക്കണ്ട. അതെ, നമ്മളെ മോളെ കല്യാണം ആലോചിച്ചതേ വേറെ ആരുമല്ല. ആരാണ്? അതെ, പേര് കേട്ട തറവാട്ടുകാരാണ്. പിന്നെ അതുമല്ല, ചെക്കനാണെങ്കിൽ നല്ല അടിപൊളി ചെക്കനാണ്, നല്ല സ്വാലിഹയായ ദീനിയായ ചെക്കനാണ്. അത് മാത്രമല്ല സ്വന്തമായിട്ട് സൂപ്പർ മാർക്കറ്റ് ഉണ്ട് ഗൾഫിൽ, അതുപോലെ തന്നെ ജോലി ഫാർമസിസ്റ്റാണ്, അതിലും വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ ചെക്കന് കുടുംബസ്വത്തിന് ഇഷ്ടം പോലെ കിട്ടാണ്ട്, ആ കാര്യത്തിലൊന്നും നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല, ഓൻക്ക് തന്നെ ഓൻ്റെതായിട്ടുണ്ട്. അല്ലടി, ഏതാണിപ്പോൾ ഇങ്ങനെ ഒരാൾ, ഇത്രയും എല്ലാ കാര്യങ്ങളും ഒത്തിണങ്ങിയ ഒരാളെ നിനക്ക് എവിടുന്ന് കിട്ടി? അതെ, എവിടുന്ന് കിട്ടിയതല്ല, നമ്മൾ അയൽവക്കത്ത് താമസിക്കണോലാണേ. രണ്ട് വീട് അപ്പുറത്ത് പുതിയ വില്ലകളുണ്ടല്ലോ അവിടെ, ആ അതിൽ താമസിക്കാണ്. അപ്പടി അവർക്ക് വീടൊന്നുമില്ലേ? വീടില്ലായിട്ടൊന്നല്ല, അത് ഇവിടെ വന്ന് താമസിക്കാന്ന് മാത്രം. അതല്ല, ഇതിപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ സംഭവം? അതെ, അവൻ്റെ ഉമ്മ നമ്മളെ മോളെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഇങ്ങോട്ട് ചോദിച്ചു വന്നതാണ്. പിന്നെ സ്വർണം കൊടുക്കാൻ കഴിയില്ല, പൈസ കൊടുക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങളൊരു ടെൻഷനും ആവണ്ട. അവരൊരിക്കലും അത് ആഗ്രഹിക്കുന്നവരല്ല. അവന് വേണമെങ്കിൽ വാരിക്കോരി പൊന്ന് ഇവൾക്ക് കൊടുക്കും. നിങ്ങൾ ആ കാര്യത്തിലൊന്നും വിഷമിക്കണ്ട. നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള രണ്ട് കൈമക്കും കൗത്തുക്കും കാൽമക്കും ഓരോന്നിനും വാങ്ങിക്കൊടുക്കുക പോരെ. കടം കള്ളി വാങ്ങിയിട്ടാണെങ്കിൽ നമ്മൾക്ക് കൊടുക്കാനുള്ളത് കൊടുക്കണമല്ലോ.
ഷിഫിയുടെ ഉപ്പ ഒന്നും മിണ്ടുന്നില്ല. എന്തേ ഇക്കങ്ങൾ ഇങ്ങനെ മിണ്ടാതിരിക്കണ്? അല്ലടി, നമ്മളെ മോളിറങ്ങുമ്പോൾ അത്യാവശ്യം നമുക്ക് കൊടുക്കാഞ്ഞാൽ പറ്റൂല. നമ്മളെ കയ്യിലില്ലെന്ന് വിചാരിച്ചിട്ട് കടെങ്കിലും വാങ്ങി നമ്മൾ ഉണ്ടാക്കണല്ലോ, അതുകൊണ്ടാണ്. എന്തായാലും ഇന്ന് നല്ലൊരു വാർത്തയാണ്. പിന്നെ അന്വേഷിക്കാനുള്ള അഡ്രസ്സോ കാര്യങ്ങളോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിലൊന്ന് താട്ടോ. കാരണേ നമ്മളിപ്പോൾ നമ്മളെ പെൺമക്കൾ അങ്ങോട്ട് കൊടുത്തേക്കുമ്പോൾ നല്ലോണം അന്വേഷിക്കണം. ചെക്കനെ കുറിച്ച്, ഫാമിലിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും നല്ല അന്വേഷിച്ചാലേ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. നമുക്കൊന്നല്ലേ ഉള്ളൂ, ഒന്നായാലും പത്തെണ്ണായാലും നമ്മൾ കൊടുത്തേക്കുമ്പോൾ നല്ല രീതിയിൽ കൊടുത്തേക്കണല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് വീട് അഡ്രസ്സൊക്കെ ഫോൺ നമ്പറോ അതൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കിയിട്ട് നമുക്ക് ഇൻഷാ അള്ളാ പറ്റുകയാണെങ്കിൽ ചെയ്യാം. പിന്നെ ഈ പറഞ്ഞ പോലെ ചെക്കന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ പിന്നെ ഇപ്പം എന്താ, അതുമല്ല നമ്മളെ മോൾക്ക് ഇഷ്ടപ്പെട്ടുക്കണേ ചോദിച്ചു നോക്കിയോ? അങ്ങനെ ഇങ്ങനെയൊന്നും അവൾക്ക് ഇഷ്ടപ്പെടൂലല്ലോ. അതൊന്നും പറയേണ്ട ആവശ്യമില്ല, അവൾക്ക് ഇഷ്ടക്കേടൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ അവൾ അപ്പടി പറയും, ആ അത് വേണ്ട, എനിക്ക് വേണ്ട, നടക്കൂല എന്നൊക്കെ. പക്ഷേ അവൾ മുറിച്ച് പറഞ്ഞിട്ടില്ല. അപ്പം എനിക്ക് തോന്നുക അവളെ മനസ്സിക്ക് അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടാവുന്നു. പിന്നെ നമ്മളെ മോളെന്ന് വെച്ചാൽ പൊതുവേ പഠിക്കാൻ കുറച്ച് താല്പര്യക്കുറവുണ്ട്, അതെനിക്കറിയാം. പിന്നെ ഓൾക്ക് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ അതൊക്കെയാണ് അവൾക്ക് ഇഷ്ടം. ആ എന്തെങ്കിലും ആയിക്കോട്ടെ, എല്ലാ കഴിവും എല്ലാവർക്കും കൊടുക്കൂലല്ലോ. ചില ആളുകൾക്ക് സംസാരിക്കാനുള്ള കഴിവുണ്ടാവും, ചില ആളുകൾക്ക് വേറെ വല്ലതും ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. എന്തായാലും നല്ല ഹയറാണെങ്കിൽ നമുക്ക് നോക്കാം. ഈ ഒന്നും കൂടി കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് എനിക്ക് വിട്ടുണ്ട് അഡ്രസ്സും കാര്യങ്ങളൊക്കെ കേട്ടോ. ഷിഫയുടെ ഉപ്പ അതാ സലാം പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ഉമ്മാക്ക് സമാധാനമായി. പഠിച്ചോനെ, എന്തായാലും ഉപ്പാക്ക് കുഴപ്പമൊന്നുമില്ല, കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുകയാണെങ്കിൽ നടക്കട്ടെ. പിന്നെ അഡ്രസ്സിൻ്റെ കാര്യം അത് ഡീറ്റെയിൽസൊക്കെ ചോദിക്കുക എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും അഡ്രസ്സ് അയച്ചു കൊടുത്താൽ അതെന്തായാലും അന്വേഷണം നടത്തും. അതായത് നമ്മുടെ നാട്ടിലത്തെ ഒരുപാട് ആളുകൾ പ്രവാസികളായിട്ട് അവിടെ ഉണ്ടല്ലോ. ജസ്റ്റ് അഡ്രസ്സും പേരും കണ്ടാൽ തന്നെ എല്ലാവർക്കും ഏകദേശം മനസ്സിലാവും. പഠിച്ചോനെ, ഇനിയിപ്പോൾ എന്താ ചെയ്യാം? ഇനിയിപ്പോൾ ഹുസൈനാജിൻ്റെ മകനാണ് ഇത് എന്നറിയുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? എന്തായാലും മൂപ്പരെ കഥ എല്ലാവർക്കും അറിയണതാണ്. അങ്ങോട്ടാണ് എൻ്റെ മോളെ കെട്ടിക്കണമെന്നൊക്കെ പറയുമ്പോൾ എന്തായാലും അള്ളാഹു ആലോ ഹയറാണെങ്കിൽ നടക്കട്ടെ റബ്ബേ, ആരും ഒന്നും തട്ടിത്തെറിപ്പിക്കാഞ്ഞാൽ മതിയായിരുന്നു. അന്ന് അതാ ഷിഫയുടെ ഉമ്മ ഉറങ്ങുകയാണ്. അവർക്ക് ചെറിയൊരു ഭയമുണ്ട്. അത് മറ്റൊന്നുമല്ല, തൻ്റെ ഇക്ക അന്വേഷിക്കും, അവനെക്കുറിച്ച് അറിയും. അപ്പോൾ അയാളുടെ മോനാണെന്നറിഞ്ഞാൽ എന്താവും? പഠിച്ചോനെ നീ കാക്ക്. പിറ്റേന്ന് രാവിലെ ഷിഫ കോളേജിലേക്ക് പോകുവാനുള്ള ഒരുക്കങ്ങളെല്ലാം തുടങ്ങുകയാണ്. ഉമ്മ പറഞ്ഞു, മോളെ ഉപ്പ ഇന്നലെ രാത്രി വിളിച്ചിരുന്നു. ആ അത് എന്നും വിളിക്കാറുള്ളതിനല്ലോ ഉപ്പ, അതെന്താ? അല്ല മോളെ, മോളെ കല്യാണത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു അസ്കറിനെ കുറിച്ച്. ഷിഫ ഒന്നും മിണ്ടിയില്ല. മോളെ, മോൾക്ക് സമ്മതല്ലേ?
എന്തായാലും കല്യാണം കഴിക്കണ്ടേ, ഇനിയിപ്പോൾ നല്ല ചെക്കന്മാരെ കിട്ടാനും പ്രയാസമാണ്. കുഴപ്പമൊന്നുമില്ല എനിക്ക്. അവളുടെ ആ മറുപടിയിൽ നിന്ന് തന്നെ ഉമ്മാക്ക് മനസ്സിലായി, അവൾക്ക് കുഴപ്പമില്ല, അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പഠിച്ചോനെ അൽഹംദുലില്ലാ. ഇനിയിപ്പോൾ ഓളപ്പാൻ്റെ ഇതൊന്ന് റെഡി ആവണം. അതായത് ഉപ്പാക്ക് കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോൾ എൻ്റെ വീട്ടുകാരെ ഡീറ്റെയിൽസൊക്കെ അറിയുമ്പോഴേ അതായിരിക്കും റബ്ബേ, ആരും ഒന്നും പറഞ്ഞു കൊടുക്കാൻ ഞാൻ മതിയായിരുന്നു. എൻ്റെ മോള് വേണമെങ്കിൽ ഇവിടെ വില്ലയിൽ താമസിച്ചോട്ടെ, എന്നാലും വേണ്ടില്ല, അങ്ങോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. എന്താ നിങ്ങൾ ആലോചിക്കണേ? അല്ലേ മോളെ, ഇനിയിപ്പേ മൂപ്പരെ കുറിച്ചെങ്ങാനോ ഓലെ ബാപ്പാനെ കുറിച്ചെങ്ങാനും അറിഞ്ഞെങ്ങാണ്ടത് മുടങ്ങുമോ എന്നുള്ള പേടിയാണ് എനിക്ക്. ഓ എന്തിനാ മുടങ്ങണേ, ഞാനല്ല അവിടെ പോയി താമസിക്കണത്. അതിനെന്താ, അവിടെ പോവേ പൊന്നാര പെണ്ണെ, അതിന് നിൽക്കലട്ടേ. നിങ്ങൾക്ക് ഇവിടെ നല്ല രണ്ട് വില്ലകളുണ്ട് അവിടെ, അപ്പം നിങ്ങൾക്ക് ഇവിടെ താമസിച്ചൂടെ, എന്ത് സുഖമാണ് ഇവിടെ, ഗൾഫിലൊക്കെ ജീവിക്കണ പോലെയാണ് ഇവിടെ നിൽക്കുമ്പോൾ. ഉമ്മ നിങ്ങളെ വിചാരം എന്താ ഗൾഫ് എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ സ്വർഗ്ഗമാണ്? മോളെ അതല്ല, അവിടുത്തെ ആ ഒരു വീടിൻ്റെ രൂപം കണ്ടിട്ട് അതാ ഞാൻ പറഞ്ഞത്. ആ ഗൾഫുകാരെ സ്ഥിതി ഇപ്പം നമുക്കറിയില്ല, നമ്മളപ്പൻ എത്രങ്ങാനും ടൈമാണ് ജോലി, എന്നാലോ വളരെയധികം തുച്ഛമായ ശമ്പളം, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ ജീവിതം ഇങ്ങനെ കൂട്ടിമുട്ടിക്കുവാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടാകണേ നമ്മളപ്പ. ഉമ്മ ഉപ്പാനോട് ഇങ്ങോട്ട് പോരാൻ പറയും. മോളെ ഈ എന്തേ പറയണത്, ഉപ്പ ഇങ്ങോട്ട് വരേ, വന്നിട്ട് എന്താക്കാനവിടെ? എൻ്റെ കാര്യം ആലോചിച്ചിട്ടൊന്നും ഉപ്പാക്കൊരു സമാധാനമില്ല. എന്തിന് ഉമ്മ, ഇപ്പം പണ്ടത്തെ കാലല്ല, പഴയ കാലത്താണെങ്കിലേ 100ഉം 100ഉം 50ഉം 50ഉം അങ്ങനെ പണ്ടും പൈസയൊക്കെ കൊടുക്കേണ്ടിയിരുന്നു. അന്നത്തെ കാലത്ത് പറഞ്ഞാൽ പെണ്ണ് പാവാണ്, അല്ലെങ്കിൽ പൈസ ഇല്ല, പണ്ടല്ലേ, ഇത്രയും ഇത്രയും വേണമെന്ന് അമ്മോശക്കാർ വന്നിങ്ങോട്ട് പറയും. അപ്പോൾ ആ 100ഉം 100ഉം അതായിക്കോട്ടെ, ഇനിയിപ്പോൾ അത് കൊടുക്കാൻ കഴിയൂലെന്ന് വെച്ചാൽ അതെന്നാൽ പിന്നെ ഒഴിവായി. പിന്നെയാണെങ്കിൽ പെണ്ണിനുള്ള മഹറും ഡ്രസ്സും കാര്യങ്ങളും കല്യാണ ചെലവും മുഴുവൻ ആ സ്ത്രീധന പൈസയിൽ നിന്ന്. എങ്ങനെയാണ് ഇതൊക്കെ ശരിയാവുക എനിക്കറിയില്ല. എന്തായാലും അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നില്ലേ. ഇപ്പം ഇതെല്ലാം ചെക്കന്മാർ അന്തസ്സുള്ള മക്കളാണ്. അതായത് ഓരോരോ ഇഷ്ടത്തിന് നയിച്ച് പൈസ ഉണ്ടാക്കി, അതുകൊണ്ട് മഹറുണ്ടാക്കി, അതൊരു അന്തസ്സ് തന്നെയാണ്. പണ്ടൊക്കെ എന്ന് വെച്ചാൽ എന്താ, ബാപ്പാർ പറയണ അങ്ങനെ കേട്ട് നിൽക്കുക, എത്ര സ്ത്രീധനം വേണമെന്ന് പറഞ്ഞാൽ അത് വാങ്ങുക, അതിൽ നിന്ന് മഹർ വാങ്ങുക, ഡ്രസ്സ് വാങ്ങുക, ഒരു കഥയായിരുന്നു അന്നത്തെ കല്യാണമൊക്കെ. ഇപ്പം ഏതായാലും ചെക്കന്മാർക്കൊക്കെ കുറച്ച് ബുദ്ധി വെച്ചിട്ടുണ്ട്. പണ്ടും പൈസ ഒന്നും പഴയ പോലെ ഒന്നുമില്ല, ഓലെ കൊണ്ട് കഴിയണ കൊടുത്താൽ മതി. എന്നാലും ഇപ്പോൾ ചെക്കന്മാർക്ക് കുറച്ച് കൂടുതൽ ചിലവുണ്ട്, അത് വേറെ കാര്യം. മറ്റേത് നല്ല സുഖമായിരുന്നു. പെണ്ണെട്ടുക എന്ന് പറഞ്ഞാൽ എന്താ, എല്ലാം കിട്ടും, സ്ത്രീധനായിട്ട് അതും പണ്ടായിട്ട് അതും കാറതും എല്ലാം കിട്ടുമായിരുന്നു. ഇപ്പോൾ വലിയ ബേജാറില്ല പെൺകുട്ടികളുള്ള ബാപ്പാർക്ക്. പണ്ടൊക്കെ ആണെങ്കിൽ വലിയ ബേജാറ്. ഉമ്മ നിങ്ങൾ ആ കാര്യത്തിൽ ഒരു പേടിയും പേടിക്കണ്ട. പണ്ടും പൈസയും ചോദിച്ചിട്ട് കല്യാണത്തിന് ആരെങ്കിലും ഷിഫൻ്റെ കല്യാണം ആലോചിക്കാൻ വേണ്ടി വരികയാണെങ്കിലേ ഞാൻ ആദ്യം തന്നെ പറഞ്ഞേക്കാം, ഞാനതിന് നിൽക്കൂല കേട്ടോ. ആ ആണത്തരില്ലാത്ത പരിപാടിക്ക് അന്തസ്സോടെ ആണുങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരട്ടെ, അതുകൊണ്ട് മഹറൊക്കെ ഉണ്ടാക്കിയിട്ട് കല്യാണം നടത്തുകയാണെങ്കിൽ ഓക്കെ. മറ്റു ഒരു പരിപാടിക്കും സ്ത്രീധനത്തിൻ്റെ പരിപാടിക്ക് ഷിഫനെ കിട്ടൂല കേട്ടോ. പറഞ്ഞില്ലെന്ന് വേണ്ട.
മോളെ, അല്ലെങ്കിലും നമ്മളടുത്ത് ഇപ്പം എന്താ കൊടുക്കാനുള്ളത്? അല്ലമ്മ, അല്ലെങ്കിലും കുറച്ച് മുമ്പത്തെ കാലം ഒരു ഭയങ്കര ഒരു കാലം തന്നെയായിരുന്നു. പണ്ടും പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ എത്രയോ പെൺകുട്ടികളെ വിവാഹം മുടങ്ങിയിട്ടുണ്ട്. ഓലെ വാപ്പാക്ക് കെട്ടിക്കാൻ കഴിവില്ല, പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് എത്ര പെൺകുട്ടികൾ അങ്ങനെ വീട് നിറഞ്ഞ് നിൽക്കണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. ഇപ്പം എന്തായാലും അൽഹംദുലില്ലാ ഇന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ ഈ സമയം ഷമ്മാസിൻ്റെ വീട്ടിൽ ഫൈസൽ നല്ല ആലോചനയിലാണ്. അതെ, തൻ്റെ പ്രിയപ്പെട്ട നുസൈബ, താൻ ആദ്യം നിക്കാഹ് കഴിച്ച തൻ്റെ പ്രിയ പെണ്ണിനെ എനിക്ക് തിരിച്ചെടുക്കണം. അതിനുവേണ്ടി ഉമ്മയോട് പറയണം. അതേ വഴിയുള്ളൂ. ഒരു പക്ഷേ ഉമ്മ ദേഷ്യപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. എങ്ങനെയായാലും വേണ്ടില്ല, ഉമ്മയോടന്ന് സോപ്പിട്ട് കൂടുക. ഉമ്മയോട് നല്ല മയത്തിൽ പെരുമാറി ഉമ്മയോടൊപ്പം നിന്നിട്ട് കാര്യം സാധിച്ചെടുക്കണം. എന്തൊക്കെയായാലും ചീത്ത ഉറപ്പാണ്, അത് കേൾക്കും. കാരണം അന്ന് അവളെ ഒരുപാട് ഉപദ്രവിച്ചതിലേ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇനി എന്തായാലും വേണ്ടില്ല, രണ്ടും കൽപ്പിച്ച് ഇറങ്ങുക തന്നെ. അന്ന് ഫൈസൽ ഷമ്മാസിൻ്റെ കൂടെ പള്ളിയിൽ നിന്ന് വന്ന് നേരെ ഉമ്മയുടെ അടുത്തേക്കാണ് പോയത്. ഉമ്മ നിസ്കാരപ്പായിലിരുന്ന് ഖുർആൻ പാരായണം ചെയ്യുകയായിരുന്നു. അവൻ നേരെ ഉമ്മയുടെ ബെഡിൽ വന്നിരുന്നു. ഉമ്മയുടെ ഖുർആൻ പാരായണം കഴിയുവോളം അവിടെ തന്നെ ഇരുന്നു അക്ഷമനായിക്കൊണ്ട്. ഉമ്മ, അവൻ വിളിച്ചു. എന്താ മോനെ? എനിക്ക് എന്താ പറയേ? എനിക്കൊരു കാര്യം പറയാണ്ടായിരുന്നു. എന്ത് കാര്യം? എന്തായി എൻ്റെ ഷോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ എവിടെ എത്തിപ്പോ? ഇപ്പം എന്താ ഒന്നുമില്ലാതെ നടക്കുകയാണല്ലോ അല്ലേ? ആ, അതിൽ നിന്ന് ഞാൻ ഒഴിവായി. പിന്നെ വേറും തുടങ്ങണം, സെറ്റാക്കണം, അതാണ്. ഫൈസൽ നേരെ ഉമ്മയുടെ റൂമിലേക്കാണ് പോയത്. അത് ഷമ്മാസ് ശ്രദ്ധിച്ചിരുന്നു. അവന് ശരിക്കും ഭയമായി. പടച്ച റബ്ബേ, എൻ്റെ പെണ്ണിനെ എങ്ങാനും ഇക്ക ഇനി തിരിച്ചെടുക്കും എന്നെങ്ങാനും പറഞ്ഞിട്ടുണ്ടോ എന്തെന്നറിയില്ല. ഷമ്മാസിന് ഒരു സമാധാനമില്ലായിരുന്നു. ഉമ്മ നിസ്കാരപ്പായിൽ നിന്ന് എണീറ്റ് നേരെ അടുക്കളയിലേക്ക് ചായ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട്. ഫൈസൽ ചോദിച്ചു, ഉമ്മ ഇന്നെന്താണ് കടിയെന്താ ഉണ്ടാക്കേണ്ടത്? മോൻ്റെ പതിവില്ലാത്ത ചോദ്യം. എങ്കിലും പഴയ പോലെയല്ല, ഒരുപാടൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. എന്നാലും സ്നേഹത്തോടെയുള്ള ആ ഒരു സംസാരം കേട്ടപ്പോൾ ഉമ്മയുടെ മനസ്സ് നിറഞ്ഞു. മോനെ, എല്ലാവരും കൂടിയൊക്കെ ആകുമ്പോൾ പത്തിരല്ലേ എളുപ്പം. മറ്റേത് ദോശയാണെങ്കിൽ ചുട്ട് ചുട്ട് ചുട്ടാണ് കുഴങ്ങും. പിന്നെ പുട്ട്, അത് പിന്നെ ഷാമോൻക്കൊന്നും വല്ലാത്തൊന്നും ഇഷ്ടമില്ല. അതാ ചൂടോടെ തിന്നാണെങ്കിൽ കുഴപ്പമില്ല. അതും പൊടിപ്പിച്ച പൊടി കൊണ്ട് ഉണ്ടാക്കണത് തീരെ രസമുണ്ടാവില്ല. പിന്നെ നല്ല കമ്പനീൻ്റെ ആ ഒരു പുട്ടുപൊടിയൊക്കെ വേണം. അരി ഉഴുന്നും വെള്ളത്തിലിട്ടിക്കണമെങ്കിൽ ഇഡ്ഡലിയോ ദോശയോ അത് എളുപ്പമുണ്ടായിരുന്നു. പക്ഷേ അത് പിന്നെ ഞാൻ ചെയ്തതുമില്ല. തൽക്കാലം കുഴച്ച് പരത്തിയാണ്ട് ചൂടാ, അതായിരിക്കും നല്ലത്. ഉമ്മ വലിയൊരു ചെമ്പ് അടുപ്പത്ത് വെച്ച് അതിൽ വെള്ളമൊഴിച്ച് തിളച്ച് ഉപ്പിട്ട് അതിൽ അതാ പൊടിയിട്ട് വാട്ടുന്നു. ഫൈസൽ വന്ന് സഹായിക്കുന്നു അത് ഇളക്കുവാൻ വേണ്ടിയിട്ട്. ഇതുവരെ ആ ഒരു പണിയൊന്നും അവൻ ചെയ്തിട്ടേ ഇല്ല. അവൻ ഉമ്മയെ മാറ്റി നിർത്തി, ഉമ്മ തരി ഞാൻ ഇളക്കാം എന്ന് പറഞ്ഞ് അവൻ്റെ ആ ബലമുള്ള കൈകൾ കൊണ്ട് ഒന്ന് രണ്ട് ഇളക്കൽ ഇളക്കിയപ്പോൾ തന്നെ അതെല്ലാം സെറ്റായി വന്നു.
അത് ഉമ്മ ചൂടോടുകൂടി അത് ആ കൗണ്ടർ ടോപ്പിലേക്ക് ഇടുവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവനത് വാങ്ങി അതും ചെയ്യുന്നു. അവനത് ഉമ്മ ഇത് കുഴക്കട്ടെ? വേണ്ട മോനെ, ഒന്ന് ചൂടാറിക്കോട്ടെ, ഇപ്പോഴെന്നെ പോയി വെറുതെ കൈ പൊള്ളിക്കണ്ട. സാധാരണയായി തൻ്റെ ഷാമോനാണ് ഇതിനെല്ലാം സഹായിക്കാറുള്ളത്. എന്നാൽ ഷമ്മാസിന് ആ ഭാഗത്തേക്ക് വരുവാനേ കഴിയുന്നില്ല. ഇല്ല, ഫൈസൽക്ക അടുക്കള അടക്കി ഭരിക്കുകയാണെന്ന് തോന്നുന്നു. എങ്ങനെയായാലും കുഴപ്പമില്ല, എൻ്റെ ഉമ്മയെ എത്രക്കും സഹായിക്കുന്നത് എനിക്ക് ഇഷ്ടമേ ഉള്ളൂ. പക്ഷേ എൻ്റെ പെണ്ണിനെ അതെനിക്ക് സഹിക്കില്ല. അവളെ തൊട്ട് കളിക്കാൻ ഹേയ്, അത് ഷമ്മാസിന് ഇഷ്ടമല്ല. അപ്പോൾ ഒരു പക്ഷേ ജ്യേഷ്ഠനാണ് എന്നുള്ള ആ ഒരു ബഹുമാനമെല്ലാം മാറിപ്പോവും. റബ്ബേ, അതിനുള്ള അവസരം നീ ഉണ്ടാക്കല്ലേ. എനിക്ക് എല്ലാവരും വേണം, എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറണം. എൻ്റെ കുടുംബത്തിലെ എല്ലാവരും എനിക്ക് വേണ്ടപ്പെട്ടവർ തന്നെയാണ്. റബ്ബേ, ഒരിക്കലും ഒരു കുടുംബ പ്രശ്നം ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതൊരിക്കലും എൻ്റെ വീട്ടിലുണ്ടാവരുത്. ഉള്ളത് തന്നെ ഒരുപാട് കണ്ടു മടുത്തു. പഠിച്ചോനെ, ഇനിയും അങ്ങനെ ഉണ്ടാവരുത്. സന്തോഷം മുഖത്ത് വരുത്തിക്കൊണ്ട് അതാ ആ കിച്ചണിലേക്ക് ഷമ്മാസും വരുന്നു. ആഹാ, ഇന്ന് ഇക്കയാണല്ലോ ഉമ്മയെ ഹെൽപ്പ് ചെയ്യാൻ. ആ മോനെ, ഓന് പതുക്കൊന്ന് പഠിക്കട്ടെ. ഓന് കുറേ കാലം വിട്ടൊഴിഞ്ഞ് നിന്നതല്ലേ. ആ കുറച്ച് കഴിയുമ്പോൾ ഉമ്മാനെ സഹായിക്കാൻ അങ്ങനെ ഓരോരുത്തരും എത്തും. തരിക്ക, ഞാനത് കുഴക്കാം. വേണ്ട, ഞാൻ കുഴച്ചോളാം. അതിനെന്താ, സിമ്പിളല്ലേ ഇതൊക്കെ. മോനെ, ഇത്ര നിങ്ങൾക്ക് സിമ്പിളാണെങ്കിൽ എന്നെ സഹായിക്കാൻ ആർക്കെങ്കിലും വന്നുകൊണ്ടിരുന്നോ? ഇന്ന് എനിക്ക് എൻ്റെ മോന് ക്ഷാമം ഉണ്ടാവുമ്പോഴാണ് ഇതിനൊക്കെ ഒരു ആശ്വാസം കിട്ടുക. മറ്റൊന്നും ആരും അതിനൊന്നും വരൂല. ഷമ്മാസ് കണ്ടറിഞ്ഞുകൊണ്ട് ചോദിച്ചു, ഉമ്മ എന്താണ് കറി വെക്കുന്നത്? മോനെ, ചിക്കൻ ഫ്രീസറിലുണ്ട്, ഒന്ന് വെള്ളത്തിലിട്ടാളാ. ഷമ്മാസ് അതെടുത്ത് അതാ സിങ്കിൽ വെള്ളമൊഴിച്ചു വെക്കുന്നു. ഉമ്മ തേങ്ങ ചിരകണ്ടേ? ഷമ്മാസിന്റെ ചോദ്യം. ആ, കുറച്ച് വറുത്തരച്ചാണ് കറി വെക്കാം, അതാവുമ്പോൾ പത്തിരിക്ക് നല്ല രസമുണ്ടാവും, ബാക്കിയുള്ള ചിക്കനാണ് പൊരിക്കും ചെയ്യാം. അവൻ പെട്ടെന്ന് തന്നെ തേങ്ങ പൊളിച്ചു കൊണ്ടുവന്ന് അതാ പൊട്ടിച്ച് ചിരവുന്നു. ഉമ്മ പറഞ്ഞ്, കുറേ പെൺകുട്ടികളില്ലെങ്കിൽ ഇപ്പം എന്താ, പേരിനൊരു പെൺകുട്ടിയേ ഉള്ളൂ, ഓളാണെങ്കിൽ കെട്ടിച്ചയച്ചും ചെയ്ത്. അപ്പോൾ പിന്നെ ഇല്ലാഞ്ഞാ പിന്നെ ആമക്കൾ സഹായിക്കന്നെ, അല്ല എന്ത് ചെയ്യാ. പക്ഷെ ഫൈസലിന് പത്തിരിയുടെ പണിയൊന്നും അത്ര അങ്ങോട്ട് കഴിയുന്നില്ലായിരുന്നു. അവനത് ചെയ്തിട്ട് ഒന്നും ശരിയാകാത്ത പോലെ. ഉമ്മ ഷമ്മാസിനെ വിളിച്ചു, ഷാമോനെ ഇതൊന്ന് അമർത്തി കാട്ടിക, ഓനക്കതൊരു ബലം കിട്ടണില്ല, എന്താ അറിയില്ല. ഉമ്മ അങ്ങനെ തന്നെയല്ലേ, ഞാൻ പഠിക്കില്ല ഉമ്മ? ഫൈസൽ ചോദിച്ചു. ആ ആയിക്കോട്ടെ, പഠിക്കുകയാണ് അല്ലേ, പെട്ടെന്നാവാനേ. എന്നിട്ട് എനിക്കൊന്ന് പരത്തണം, ഒന്നേ പൊടിയിട്ടിട്ട് ഒന്നിങ്ങോട്ട് ഓടക്കുഴലോണ്ട് നീക്കാഞ്ഞാലേ എനിക്കൊരു സുഖമില്ല. പത്തിരിയാകുമ്പോൾ എപ്പോഴും നല്ല നൈസായി നിൽക്കണം, അതാകുമ്പോൾ തിന്നാനും വലിയ ടേസ്റ്റാണ്. പിന്നെ ചിലവരുണ്ട് വെറും പ്രസ്സും അങ്ങോട്ട് അമർത്തിയിട്ട് നേരെ ചട്ടിക്കാണ്ടിടുന്നത്, അങ്ങനെ ആയാലേ ഒരു ബലം പിടുത്താണ്. അത് മാത്രമല്ല, വളരെ ചെറിയ പപ്പടം പോലത്തെ പത്തിരിയായിരിക്കും, നല്ല വലുപ്പത്തിൽ നല്ല നൈസ് തുണി പോലെയാണ് കിട്ടണം ഇങ്ങനെ പരത്തിയിട്ട്. ഇത് പണ്ടേ ശീലമായതാണ്, പത്തിരി ആകുമ്പോൾ എനിക്കിങ്ങനെ പരത്തി തന്നെ വേണം. ഉമ്മയുടെ ഓരോ കഥകളിങ്ങനെ രണ്ട് ആൺമക്കളും കേട്ടുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് നവാസത അങ്ങോട്ട് കടന്നു വരുന്നു. ആഹാ, ഇതിപ്പോൾ എന്താ സംഭവം? അടുക്കള നിറയെ ആണുങ്ങളാണല്ലോ, എന്തു പറ്റി? ആടാ, ഇന്നോലൊക്കെ സഹായിക്കാൻ വന്നിക്കണേ, എൻ്റെ മോന് ഒഴിവില്ലേ, ഇവിടെ വാ, ആ തേങ്ങ ഒന്ന് വറുത്തോ.
നവാസിനും ഉമ്മ നല്ലൊരു പണി കൊടുക്കുകയാണ്. അപ്പോഴേക്കും ഉമ്മ ചട്ടി അടുപ്പത്ത് വെച്ചിരുന്നു. ആ അറിയണോലൊക്കെയാണ് ചുട്ടൂടി, അങ്ങനെ തന്നെയല്ലേ പെമ്മക്കള് കുറേ ഇല്ലാഞ്ഞാൽ ആമക്കളെന്നല്ലേ ഉമ്മാനെ സഹായിക്കേണ്ടത്. പക്ഷെ ഫൈസൽ അടുക്കളയിൽ കയറിയ കാര്യം വേറെ ഒന്നും അല്ലായിരുന്നു. അവൻക്ക് അവൻ്റെ ആഗ്രഹങ്ങൾ ഉമ്മയോട് പറയണം. പക്ഷെ അപ്പോഴേക്കും ഷമ്മാസും വന്നു, നവാസും വന്നു. സത്യം പറഞ്ഞാൽ ഫൈസലിനെ ശരിക്കും ഒരു ദേഷ്യം പിടിച്ച പോലെയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഛേ ജ്യേഷ്ഠനും അനിയനും വന്നു, ഇനിയിപ്പോൾ എങ്ങനെ പറയാനാണിത്? ഇവരുടെ ഇടയിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഉമ്മ എന്നെ പൊതിരെ ചീത്ത പറയും. അത് മാത്രമല്ല എല്ലാവരുടെ ഇടയിലും വഷളാകുകയും ചെയ്യും. തൽക്കാലം അതിപ്പോൾ പറയണ്ട. എന്താ ഫൈസലേ, എനിക്ക് നീങ്ങണില്ലല്ലോ പത്തിരി അങ്ങോട്ട് അമർത്തിയിട്ട്? നീ എന്താ വിചാരിച്ചത് ഇതൊക്കെ ഇങ്ങനെ ഓട്ടോമാറ്റിക് മെഷീൻ ഇങ്ങനെ ആയി വരുന്നതിന് നിങ്ങളൊക്കെ വിചാരല്ലേ? ആ നിങ്ങളൊക്കെ എണീറ്റ് വരുമ്പോഴേക്കും ഇവിടെ ടേബിളിൽ സെറ്റാവുമല്ലോ. ഷമ്മാസ് ഉമ്മയോട് ആംഗ്യം കാണിച്ചു പറഞ്ഞു, ഉമ്മ വേണ്ട. ഷമ്മാസ് അങ്ങനെ അറിയാതെ പറഞ്ഞത് കൊണ്ട് തന്നെ ഉമ്മ പറച്ചിൽ നിർത്തി. കാരണം ഉമ്മാക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണം. പ്രത്യേകിച്ച് അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയവരോട് ഇടയ്ക്കിടെ പുട്ടിന് തേങ്ങ പോലെ ഉമ്മ അത് ഓർമ്മിപ്പിക്കുകയും ചെയ്യും. എന്തായിരുന്നു ഇപ്പം എന്തായി, ആരും ഇല്ലാതായി, അതന്നെയാണ് അവസ്ഥ. അങ്ങനെയൊക്കെ പറയുമ്പോഴെല്ലാം ഷമ്മാസ് ഉമ്മയോട് വിരൽ ചുണ്ടിൽ വെച്ചുകൊണ്ട് ആംഗ്യം കാട്ടുമായിരുന്നു, ഒന്നും മിണ്ടണ്ട ഉമ്മ എന്നുള്ള രീതിയിൽ. ഉമ്മയും മൂന്ന് ആൺമക്കളും കൂടി അതാ എത്രയും പെട്ടെന്ന് പത്തിരിയും ചിക്കൻ കറിയും എല്ലാം റെഡിയാക്കുന്നു. സമയം 8-8:30 ആയപ്പോഴതാ ഫസീല ഇറങ്ങി വരുന്നു, കുട്ടിയെയും ഒക്കത്ത് വെച്ചുകൊണ്ട്. ഉമ്മച്ചിയെ വിശക്കണ്, ഉമ്മച്ചിയെ വിശക്കണ് എന്ന് പറഞ്ഞുകൊണ്ടതാ വലിയ കുട്ടി കരയുന്നു. ഉമ്മമാന്റെ കുട്ടി ഇവിടെ വരി, ഇതാ ചായയും കടയൊക്കെ ഇവിടെ അയക്കണല്ലോ. എൻ്റെ ഉമ്മക്ക് പിന്നെ അതിനെക്കുറിച്ചുള്ള ചിന്തയൊന്നുമില്ലല്ലോ, മക്കൾക്ക് തിന്നാൻ കൊടുക്കണമെന്നോ അങ്ങനെയൊന്നും. അപ്പോഴും ഷമ്മാസ് പറഞ്ഞു, ഉമ്മ വേണ്ട, അത് വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട, എന്തായാലും ഞങ്ങളൊക്കെ അല്ലേ. മോനെ എത്രയെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഉപദേശിക്കുക, എനിക്ക് വയ്യ, ഞാൻ ഒന്നും പറയണില്ല. എന്നും ഈ ചായയും കടി ഉണ്ടാക്കിയിട്ട് ഇവിടെ വിളമ്പി വെച്ചാൽ ഓല് വന്ന് തിന്നും പോകും. ഏതായാലും മറ്റോളങ്ങനെ കാട്ടി കാട്ടി ഓളങ്ങോട്ട് പോയി കിട്ടി. ഇപ്പം ഇവളും എന്തിനാ എന്നെ ഇങ്ങനെ ഇടങ്ങാറാക്കണത്? ഇത്രയും വയസ്സായ കാലത്ത് ഞാനിങ്ങനെ വെച്ച് വിളമ്പാൻ നടക്കുക നിങ്ങൾക്ക്. ഇന്നിപ്പോൾ നിങ്ങളൊക്കെ എന്നെ സഹായിക്കാനൊക്കെ ഉണ്ട്, നാളെ ഇപ്പം നിങ്ങളുണ്ടാവും, എന്നും നിങ്ങളെ കിട്ടുമോ? ഇല്ല, നിങ്ങളൊക്കെ ആണുങ്ങളല്ലേ. നിന്ന് നിന്നിൻ്റെ കാലാണ് വേദനയാണ്. വെച്ചുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ പണിയൊന്നുമല്ല. അത് നിന്നുകാണ്ട് ഈ കണ്ട ആൾക്കാർക്കൊക്കെ വെച്ചുണ്ടാക്കി ചോറും കൂട്ടാനുണ്ടാക്കി. ഇനി ജമീല താത്ത വരും, അടിച്ചുവാരി തുടക്കലും പാത്രം മോറും അതൊക്കെ അല്ലേ ഓളെ പണി. കുക്കിങ്ങിന് ഓള് വല്ലാതെ വരൂലല്ലോ. ഉമ്മ എല്ലാം ശരിയാവും, നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നിങ്ങളെ നോക്കാൻ പറ്റിയൊരാൾ വരും. മോനെ അതെനിക്കറിയാടാ ആരായിരിക്കും അത് എന്നുള്ളത്. എൻ്റെ കുട്ടിക്ക് എന്തെന്നറിയില്ല, അതുകൊണ്ട് ശരിയായി കിട്ടണില്ലല്ലോ. ഓരോ തടസ്സങ്ങൾ വരികയാണ്. എൻ്റെ നുസൈബ മോള് വന്ന് കിട്ടിയാലേ എനിക്ക് വലിയ ആശ്വാസമാണ്. ആ കുട്ടീനോടൊരു ചായൻ്റെ ഗ്ലാസ് വരെ നീക്കിവെക്കാൻ സമ്മതിക്കൂലായിരുന്നു. ഉമ്മ ഞാൻ എടുത്തോളാം അങ്ങനെ പറഞ്ഞിട്ട് എന്താ അറിയില്ല, വല്ലാത്തൊരു ആശ്വാസമാണ്. എൻ്റെ പൊന്നു മോനെ ഷാമോനെ, എന്നോട് ഞാൻ പറയാനേ.
ഞാൻ നുസൈബ മോള് വരുന്ന സമയത്തൊക്കെ പൊന്നുമോനെ TV-യും കണ്ടങ്ങനെ ഇരിക്കും. നിസ്കാരം അങ്ങനെ ഒരുപാട് കള്ളായി അങ്ങനെ പോകും. എവിടെ ബാങ്ക് കൊടുത്താലും നിർത്തൂല, നിസ്കാരമില്ല, ഓത്തുമില്ല, പാട്ടുമില്ല, ഒരു കഥയായിരുന്നു. തലയിൽ വരെ ശരിക്കാരും ഇവിടെ തട്ടിടൂലേല്ലോ. എൻ്റെ കാര്യം വരെ ഞാൻ പറയാണ്. ആ സാരിത്തരം തന്നെ ഇടും, അത് കൊഴിഞ്ഞാടും. അത് എവിടേക്ക് പോകുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അത്ര വലിയ ഫാഷൻ്റെ ആൾക്കാരായിരുന്നല്ലോ എല്ലാവരും അങ്ങനെ തന്നെ, എൻ്റെ പെങ്ങളും മൂത്തച്ചിയൊക്കെ. എന്നാലേ എൻ്റെ പൊന്നുമോനെ ആ നുസൈബ ഇവിടെ വന്ന് കയറിയതിൻ്റെ ശേഷം വലിയ മാറ്റങ്ങളുണ്ടായത്. ഞാൻ ആ കുട്ടി ഇങ്ങനെ നിസ്കരിക്കും. ഒരു ദിവസം എന്നോട് ഇങ്ങനെ കാര്യങ്ങളിങ്ങനെ ഓരോന്നും വന്നിങ്ങനെ പറയും. അതിൻ്റെ ശേഷം എനിക്കും ഇങ്ങനെ തോന്നി, എന്താപ്പോ എൻ്റെ മരുമോള് നല്ല രീതിയിൽ നിസ്കരിക്കണേ, ഓതണേ, സുന്നത്ത് നോമ്പ് എടുക്കണേ, ഒക്കെ ചെയ്യണ, തഹജ്ജുദ് നിസ്കരിക്കണേ, ഞാനെന്തൊരു ഫർള് പോലും എടുക്കാത്തതെന്ന് എനിക്ക് തോന്നി. പിന്നെ അവൾ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ സ്നേഹത്തോടെ എന്നോട് ഇങ്ങനെ പറഞ്ഞു തന്നു. എൻ്റെ പൊന്നു മോനെ എന്നോട് പറയാനേ. അതിൻ്റെ ശേഷം എനിക്ക് നിസ്കാരം കണ്ട് ശീലമായി. ഖുർആൻ ഞാൻ ഓതൽ തുടങ്ങി. ആദ്യമൊക്കെ പഠിച്ചിരുന്നൊക്കെ മറന്നിരുന്നു. ഇപ്പം പിന്നെ അൽഹംദുലില്ലാ ആ കുട്ടീൻ്റെ ഒരു വാക്ക് കൊണ്ടും ആ കുട്ടീൻ്റെ പറഞ്ഞതുകൊണ്ടുമാണ് ഞാൻ ഇങ്ങനെയൊക്കെ റാഹത്തായിട്ടിപ്പോൾ ജീവിക്കണത്. അൽഹംദുലില്ലാ, പഠിച്ചവനോട് എത്ര സ്തുതിച്ചാലും മതിയാവില്ല. അതുമല്ല വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാലേ, ആ കുട്ടി വന്നതിൻ്റെ ശേഷമാണ് ഈ പെരയും കൂടെ നന്നായത്. പൊന്നു മോനെ എന്നോട് പറയും, ഉമ്മ വാഷിംഗ് മെഷീനിലിടണ്ട, ഇങ്ങോട്ട് തന്നാളേ, ഞാൻ പുറത്ത് കല്ലുമ്മ കൊണ്ടുപോയി തിരുമ്പിക്കോളാം, അതായിരിക്കും വൃത്തി. അല്ലാതെ വാഷിംഗ് മെഷീനിൽ ഇങ്ങനെ അലക്കി ഇതാക്കി അതിനേക്കാൾ നല്ല എത്ര എളുപ്പമുണ്ട്. ഞാൻ പറയും, മോൾ എന്തിനാണ് ഈ ഇടങ്ങാറാണ്? ഉമ്മ ഒരു ഇടങ്ങാറില്ല. എന്നാലും നോക്ക്, വേഗം പണിയൊക്കെ കഴിഞ്ഞ് എല്ലാ പണിയും കഴിച്ച് എത്ര വൃത്തിയുണ്ടിനെ പെരയും കൂടിന്നോ. എൻ്റെ പൊന്നാര മോനെ, എന്നോടൊരു കാര്യം കൂടി എനിക്ക് പറയാണ്ട്. അതായത് എൻ്റെ നുസൈബ മോളെ ഞാൻ അങ്ങോട്ട് കൊണ്ടാക്കി. ഇവൻ്റെ ഈ കടുപ്പം കാട്ടലോണ്ടേ കൊണ്ടാക്കിയപ്പോൾ നോക്ക്, തിരിച്ച് 4 ദിവസം ഞാൻ അനിയത്തിൻ്റെ വീട്ടിൽ പോയി നിന്നു സങ്കടം കൊണ്ട്. ഓളില്ലാത്ത വീട്ടിലേക്ക് എനിക്ക് കയറാൻ തോന്നില്ലേനു. എൻ്റെ പൊന്നാര മോനെ എന്നോട് പറയാൻ അടുക്കളയൊക്കെ കണ്ട് കയറി വന്നപ്പോൾ ഒരു കഥ എന്ന് വെച്ചാൽ ഒരു കഥ. 4 ദിവസം മുമ്പുണ്ടാക്കിയ ചിക്കൻ കറി, ബാക്കിയുള്ള കടി, അതുപോലെ അത് വെച്ച പാത്രങ്ങൾ, തിന്ന പാത്രങ്ങൾ, ഒന്നായിട്ട് കിച്ചണങ്ങനെ നിറഞ്ഞ് ജാ സ്മെല്ല് ആകെ അങ്ങോട്ട് എന്താ പറയുക, ഒരു വീടാണുള്ളത്. അന്ന് ഞാൻ നല്ലോ അങ്ങോട്ട് പറഞ്ഞ്, ഒന്ന് രണ്ട് പെണ്ണുങ്ങളുണ്ടല്ലോ, ഓല പണി എന്താ ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കുക, അതന്നെ ഒന്ന് വെച്ചുണ്ടാക്കുക, അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, അതും ഓൽക്കറിയില്ല. അത് ഞാൻ വെച്ചുണ്ടാക്കിയില്ലെങ്കിൽ ഇവിടെ വെച്ചുണ്ടാക്കൂല, അല്ലെങ്കിൽ ഓർഡർ ചെയ്യുക കഴിക്കുക. ഓരോ പേര് പറഞ്ഞേക്കാം, സൊമാറ്റോന്നോ അതോ ഇതോ അങ്ങനെയൊക്കെ പറഞ്ഞേക്കാം. അതിനൊക്കെ അതന്നെ ഓലെ ഏർപ്പാട്. എങ്ങനെയാണ് ഈ പെണ്ണുങ്ങളൊക്കെ എനിക്കറിയില്ല റബ്ബേ. അങ്ങനെ മോനെ ഇടങ്ങാറെ. അന്ന് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എന്ത് ആരോട് പറഞ്ഞിട്ടെന്ത്, ഒറ്റ ഒന്നും സുബഹിസ്കരിക്കൂലായിരുന്നു.
എൻ്റെ നുസൈബ മോൾ ഈ വീട്ടിലേക്ക് എന്നാ വരുന്നേ അന്ന് ഈ വീട് നന്നാവും. അതാണിപ്പോൾ ഞാൻ പറയണത്. എനിക്ക് ഇത്ര കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഫസീലാണ് ഞാൻ കാക്കൂല. എങ്ങനെ ഓള് വരൂല. ഓൾക്കിങ്ങനെ ന്യായീകരിക്കാൻ തൊള്ളത്തല്ല് തല്ലാൻ ഓള് തരക്കേടില്ല. വേറൊരു വസ്തുവിനും ഓളെ പറ്റൂല. ഉമ്മ പറയണ്ട അങ്ങനെയൊന്നും. മോനെ സങ്കടം കൊണ്ട് പറയാണ്. എത്ര വിചാരിച്ചിട്ടാണ് ഞാനിത്. ഓൾക്കൊന്നുമില്ലെങ്കിൽ ഒന്ന് രണ്ട് കുട്ടികളായില്ലേ, ആ കുട്ടികൾക്കെങ്കിലും ഒന്നൊരു തുള്ളി ചായൻ്റെ വെള്ളം അല്ലെ ഒന്ന് ചോറിന് വെള്ളം, ഒരു ദിവസമെങ്കിലും ഇവിടെ ചോറ് ഓല് വെച്ചിക്കണോ? വെക്കൂല. ഞാൻ അടുപ്പത്തിട്ട് അടുപ്പത്തിടും. അല്ലെങ്കിൽ ഇതാ ഞാൻ ഇല്ലാത്തപ്പോൾ എന്താ കാട്ടിക്കൂട്ടുന്ന ആൾക്കാരാ ആ ഓല് ഓർഡർ ചെയ്യും. അടുപ്പത്ത് കണി തീ പിടിപ്പിക്കൂല, ഒരു സംഭവം ഉണ്ടാക്കൂല. ഞാനിവിടെ ഇങ്ങനെ വെച്ച് വിളമ്പോ ഒരാളുണ്ട്. എൻ്റെ കാലം കഴിഞ്ഞൊക്കെ പഠിച്ചോളും. അല്ലാപ്പം എന്താ, ഞാൻ ഇല്ലേ ഇവിടെ കുറേ കാലത്തിന് അടുക്കളയിൽ നിൽക്കാൻ ഒരാൾ. എനിക്കാണെങ്കിൽ പൊറുതിയേടുവാണ്. ഉമ്മ എന്തിനാ നിങ്ങളിങ്ങനെ എല്ലാവർക്കും കൂടി? മോനെ അതിപ്പോൾ എങ്ങനെ ഒരു വീട്ടിൽ ചായം കടി ഉണ്ടാക്കുമ്പോൾ ആ വീട്ടിത്തോൽക്ക് ഉണ്ടാക്കലേ ആ പൊറുതിയേടല്ലേ എനിക്ക്. എന്തൊക്കെ തന്നെയായാലും എൻ്റെ പേരക്കുട്ടികളാണ്, എൻ്റെ മക്കളാണ്, എൻ്റെ മരുമക്കളാണ്. നമുക്ക് വകഭേദം കാട്ടാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ് മോനെ ഞാൻ. പക്ഷേ ചിലപ്പോൾ സങ്കടം വരും. ഞാൻ വിചാരിക്കും എൻ്റെ ഒപ്പം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരിതൊന്നും എനിക്ക് വരൂലായിരുന്നു എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഷമ്മാസിന് നല്ല സങ്കടമുണ്ടായിരുന്നു ഉമ്മയുടെ വാക്കുകൾ കേട്ട്. ഉമ്മ പറഞ്ഞതുപോലെ എൻ്റെ കുട്ടി ഇങ്ങോട്ട് എത്തിക്കിട്ടിയാൽ ഞാൻ കഴിച്ചില്ലായി. അതെ, നുസൈബയെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. ഒരിക്കലും അവളൊന്നും ചെയ്യാതെ എങ്ങോട്ടും പോവില്ല. എപ്പോഴും ഉമ്മയെ കണ്ടറിഞ്ഞ് സ്നേഹിച്ച് ഉമ്മയെ സഹായിക്കുമായിരുന്നു അവൾ. അതുകൊണ്ടാണ് ഉമ്മ അങ്ങനെ പറയുന്നത്. ഇപ്പോഴും ഉമ്മ പറയുന്നത് എൻ്റെ മോള് ഇവിടെ ഇങ്ങോട്ട് വരണമെന്നില്ല, എൻ്റെ കൂടെ ജീവിച്ചാൽ മതി, ഇനി ഓളെ കൊണ്ട് ഞാൻ പണിയൊന്നും എടുപ്പിക്കൂല, അങ്ങനെയൊക്കെയാണ് ഉമ്മ പറയുന്നത്. ഉമ്മാക്ക് അത്രയ്ക്ക് അവൾ ഇഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കും. ഷമ്മാസിൻ്റെ മനസ്സിൽ ഒരുപാട് ചിന്തകളിങ്ങനെ കയറിക്കൂടി വരികയാണ്. പഠിച്ചോനെ, പെട്ടെന്ന് ഒന്ന് റെഡിയായെങ്കിൽ. പക്ഷെ ഫൈസലും ഇതുതന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഛേ, നേരത്തെ ഉമ്മയോട് പറയാൻ പറ്റിയില്ല, ഇനിയെങ്കിലും ഉമ്മയോട് പറഞ്ഞ് അവളിങ്ങ് കൊണ്ടുവരണം. ജ്യേഷ്ഠനും അനിയനും ഒരേ ഒരു പെണ്ണിനെ ആഗ്രഹിക്കുന്നു. പക്ഷെ ഒരിക്കലും ജ്യേഷ്ഠന് അറിയില്ല അനിയൻ തൻ്റെ ഭാര്യയെ, സോറി, ആദ്യ ഭാര്യയെ സ്നേഹിക്കുന്നുണ്ട്, അവളെ നിക്കാഹ് കഴിക്കുവാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയെന്ന് എന്ന കാര്യം ജ്യേഷ്ഠൻ അറിയുന്നേയില്ല. എങ്കിലും ജ്യേഷ്ഠൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കണ്ടതുകൊണ്ട് തന്നെ ഷമ്മാസിന് വലിയൊരു ആശ്വാസമാണ് ഉമ്മാക്കും. മറ്റത് അങ്ങനെയല്ലായിരുന്നു. എല്ലാവരെയും ചീത്ത പറഞ്ഞുകൊണ്ടും എല്ലാവരെയും വേദനിപ്പിച്ചു കൊണ്ടുമായിരുന്നു ഇക്കയുടെ പെരുമാറ്റങ്ങൾ. എന്നാലും പഠിച്ചോനെ, കുറേ മാറ്റം വന്നു. ഫൈസലിൻ്റെ മനസ്സിൽ ഒരേ ഒരു ചിന്ത മാത്രം, നുസൈബയെ തിരിച്ചെടുക്കണം, തൻ്റെ ഭാര്യയാക്കി സ്വീകരിക്കണം. ഷമ്മാസിൻ്റെ മനസ്സിലും അതേ ചിന്ത തന്നെ, തൻ്റെ ഹിജാബിയെ സ്വന്തമാക്കണം, അവളെ നിക്കാഹ് കഴിക്കണം എന്നുള്ളത്. സത്യം പറഞ്ഞാൽ നുസൈബ ആരെ സ്വീകരിക്കും, അവൾ ആരുടെ ഭാര്യയാകും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.